ഈ മൊബൈലിൽ ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്ന ആളുകൾക്ക് എങ്ങനെയാണ് സൺ ഡയറക്റ്റിൻ്റെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാമെന്നാണ് ഞാൻ പറയുന്നത്. സൺ ഡയറക്റ്റിൻ്റെ ആപ്ലിക്കേഷൻ്റെ പേര് Sun Direct Go എന്നാണ്. സെർച്ച് ചെയ്താൽ കാണിച്ചു തരാം. Sun Direct Go, ഇതിൽ നിങ്ങൾക്ക് കാണാം Sun Direct Go. Play Store പോയിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. അത് പല ആളുകൾക്കും സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പ്ലേ സ്റ്റോർ കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് എൻ്റെ Whatsapp ചാനലിൽ ഞാൻ സൺ ഡയറക്റ്റിൻ്റെ ലിങ്ക് ഡയറക്റ്റ് ഡൗൺലോഡ് ചെയ്യുന്ന ലിങ്ക് ഞാൻ Whatsapp ചാനലിൽ ഇടുന്നുണ്ട്. Whatsapp ഉപയോഗിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ Whatsapp എൻ്റെ Kerala D T H info എന്നുള്ള Whatsapp ചാനലിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോയുടെ താഴെ പോയിട്ട് ആ Whatsapp ചാനൽ ലിങ്ക് പോവുക. ഒന്ന് Whatsapp ചാനൽ പറ്റുമെങ്കിൽ follow ചെയ്യുക. follow ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് Whatsapp ചാനലിൽ ലാസ്റ്റ് ഫസ്റ്റായിട്ട് ലാസ്റ്റായിട്ടും ഒരു ലിങ്ക് കിട്ടും. ആ ലിങ്ക് വെച്ചിട്ട് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്താൽ നേരെ പ്ലേ സ്റ്റോറിൽ പോയാൽ Sun Direct Go application download ചെയ്യാം. അതിനുശേഷം എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടതെന്ന് കൂടി ഞാൻ പറഞ്ഞു തരാം. ആദ്യം Sun Direct ഡൗൺലോഡ് ചെയ്യുക. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് രജിസ്റ്റർ ചെയ്തതിന് ശേഷമുള്ള ഓപ്ഷനാണ്. സൈൻ ഔട്ട് ചെയ്താൽ നമുക്ക് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയാണ് കാണിക്കുക. അപ്പോൾ ഏറ്റവും അടിയിൽ കാണാൻ രജിസ്റ്റർ വിത്ത് യൂസ് എന്നുള്ള സംഭവമുണ്ട്. അതിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ ക്ലിക്ക് ചെയ്യുക. ഉദാഹരണത്തിന് മൊബൈൽ നമ്പർ ക്ലിക്ക് ചെയ്യുക. എൻ്റെ ഞാൻ മൊബൈൽ നമ്പർ ക്ലിക്ക് ചെയ്യുന്നുണ്ട്, ടൈപ്പ് ചെയ്യുന്നുണ്ട്. കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഓൾറെഡി ഞാൻ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ രജിസ്റ്റർ ചെയ്തുകൊണ്ട് ഇങ്ങനെ കാണിക്കുക. നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അങ്ങനെ ചെയ്യാത്ത ആളുകൾക്ക് ഒ ടി പി വരും ഫോണിലേക്ക്. ആ ഒ ടി പി നിങ്ങൾക്ക് ഇതിൽ അടിക്കാനുള്ളൊരു സ്ഥലം കാണിക്കും. അതിലേക്ക് ഒ ടി പി അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് നേരത്തെ ഞാൻ കാണിച്ചതുപോലെ ഇത് സൺ ഡയറക്റ്റിൻ്റെ ആപ്ലിക്കേഷനിലേക്ക് പോകാൻ പറ്റും. അതിനുശേഷം നിങ്ങൾക്ക് സൺ ഡയറക്റ്റിൻ്റെ ആപ്ലിക്കേഷൻ്റെ പാസ്വേഡും കാര്യങ്ങളൊക്കെ സേവ് ചെയ്യുക. ഞാനിപ്പം ചെയ്ത പോലെ ഫോർവേഡ് അടിക്കുക, ഉപയോഗിക്കാം. നേരെ ഇതുപോലെ വരും. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ലൈവ് ടി വി കാര്യങ്ങളൊക്കെ കാണാം. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ലൈക്ക് കൊടുക്കുക. കാരണം നിങ്ങളുടെ ലൈക്കാണ് ഏറ്റവും വലുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന വീഡിയോ ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ ഛേ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ശ്രമിക്കുക.
അടുത്തതായിട്ട് നമ്മൾ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താൽ എങ്ങനെയാണ് അത് ഉപയോഗിക്കുക എന്നുള്ളതൊരു വീഡിയോ ചെറുങ്ങനെ ഇതിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ എളുപ്പം വേണ്ടിയിട്ടാണ് ഞാൻ ആ വീഡിയോ തയ്യാറാക്കുന്നത്. അത് ശ്രദ്ധിച്ച് കാണുക. അതുപോലെയാണ് രീതികളിലാണ് പ്ലേ ചെയ്യുക. ഒന്ന് ശ്രദ്ധിച്ച് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ആദ്യം തന്നെ നമ്മൾ ഈ മൊബൈൽ നമ്പർ വെച്ച് രജിസ്റ്റർ ചെയ്തതിനു ശേഷം അതിൻ്റെ പാസ്വേഡും മൊബൈൽ നമ്പറും ഇത് ഈ വീഡിയോ കാണുന്നത് പോലെ മുകളിൽ ടൈപ്പ് ചെയ്യുക, അടിയിൽ പാസ്വേഡ് കൊടുക്കുക. ശേഷം നമ്മൾ ലോഗിൻ കൊടുക്കുക. ലോഗിൻ കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം സ്ക്രീൻ വരിക ഇതുപോലെയാണ്. നിങ്ങൾക്ക് സിനിമേൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ കാണാം.
അപ്പം അതിൽ നമുക്ക് നമ്മൾ പ്രധാനപ്പെട്ട ലൈവ് ടി വി ആണ്. ഏറ്റവും അടിയിൽ നിങ്ങൾക്ക് കാണാം രണ്ടാമത് ലൈവ് ടി വി. അത് ക്ലിക്ക് ചെയ്താൽ ആദ്യം തന്നെ മലയാളം ചാനലിൻ്റെ ഒരു ലിസ്റ്റാണ് വരിക. നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ച് കണ്ടാൽ മനസ്സിലാവും. A Surya H D, Asianet H D, അങ്ങനെ കണ്ട സൂര്യ മൂവി, എല്ലാ മലയാളത്തിൽ ഏതൊക്കെ ചാനൽ നമ്മളെ പാക്കേജിലുണ്ടോ അതൊക്കെ അതിൽ കാണിക്കും. എല്ലാ ചാനലും കാണിക്കും. പാക്കേജിലുള്ള ചാനലുകൾ മാത്രമേ വർക്ക് ചെയ്യൂ. ഉദാഹരണത്തിന് സൂര്യ ടി വി എച്ച് ഡി ഞാനിപ്പം പ്ലേ ചെയ്യുന്നുണ്ട്.
എന്നോട് സത്യമേ പറയൂന്ന് വാക്ക് തന്നാൽ.
അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് വീഡിയോയിൽ ചിലപ്പം അത് കറുപ്പായിട്ടാണ് കാണിക്കുക, അത് സ്ക്രീൻ റെക്കോർഡിങ്ങിൽ നമുക്കത് കിട്ടില്ല. അപ്പോൾ അതുപോലെ പ്ലേ ആവും, അത് പ്ലേ ആവുന്നുണ്ട്. ശേഷം സ്റ്റാറിൻ്റെ എല്ലാ ചാനലും, ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള സ്റ്റാറിൻ്റെ ചാനൽ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ മൊബൈലിൽ ഹോട്ട്സ്റ്റാർ ഡൗൺലോഡ് ചെയ്യണം. ഹോട്ട്സ്റ്റാർ വഴി അവരത് കൊടുക്കുന്നുള്ളൂ.
വീണ്ടും ഇത് ട്രൈ.
നിങ്ങൾ ജസ്റ്റ് പ്ലേ ചെയ്ത് നോക്കിയാൽ മഴവിൽ മനോരമ എച്ച് ഡി ഇപ്പം പ്ലേ ആവുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഇതിൽ കാണാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർ ആ സ്ക്രീൻ റെക്കോർഡിങ്ങിൽ റെക്കോർഡ് വീഡിയോ തരില്ല നമുക്ക്. അത് എല്ലാ ലൈവ് ടി വി ആപ്ലിക്കേഷനും ഭൂരിപക്ഷവും അങ്ങനെ തന്നെയാണ്. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ വേറൊരു ഫോൺ വെച്ച് നമ്മൾ റെക്കോർഡ് ചെയ്യണം.
ചോനറ തലക്കാർക്കില്ലേ?
ഞാൻ പിന്നെ സ്ക്രീൻ റെക്കോർഡ് ചെയ്തതാണ് മൊബൈലിൽ തന്നെ.
ഇത് മാമൻ പറഞ്ഞിട്ടാണ്.
അതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. രണ്ടാമതായിട്ട് നമുക്ക് ഞാനിതിൽ കൈരളി ടി വി ഒക്കെ പ്ലേ ആക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ആ കറുപ്പിലേ കാണുന്നുള്ളൂ എന്ന് വിചാരിച്ച് നിങ്ങൾ ചെയ്യുമ്പോൾ അതെല്ലാം വർക്ക് ചെയ്യും. നല്ല കണ്ടീഷൻ വർക്കിംഗ് ആണ്. എനിക്ക് ഈ ആപ്ലിക്കേഷൻ ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം സൺ ഡയറക്റ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. ഇതിൽ ഞാനൊരു സ്റ്റാറിൻ്റെ ചാനൽ പ്ലേ ആക്കുമ്പോൾ ഹോട്ട്സ്റ്റാറിലേക്ക് പോയതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ശേഷം നമുക്ക് ഇതുപോലുള്ള എല്ലാ ചാനലും നമ്മളെ പാക്കേജിലുള്ള മലയാളം ചാനൽ തീർത്ത് പ്ലേ ആവും.
ഒരു ഭീമാകാരമായ പ്രതിമ, ബുദ്ധന്റെ പ്രതിമയാണ്.
മറ്റുള്ള ലാംഗ്വേജിലുള്ള പാച്ച് പാക്കേജിലുള്ള ചാനലുകളൊക്കെ പ്ലേ ആവും. ഞാൻ മലയാളമാണ് ആദ്യം കാണിച്ചത്. പിന്നെ തമിഴ് തമിഴിലിപ്പോൾ ഞാൻ Sun T V H D ഒക്കെ പ്ലേ ആക്കുന്നുണ്ട്. പക്ഷേ വീഡിയോ കാണുന്നില്ല, ഇതിൽ വീഡിയോ കാണുന്നില്ലെന്നേ ഉള്ളൂ. അപ്പം ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ട ലിങ്ക് ഞാൻ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ Whatsapp ചാനൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. Whatsapp ചാനൽ ഒന്ന് ഫോളോ ചെയ്തിട്ടോ. അത്യാവശ്യം ഡി ടി എച്ച് ഉപയോഗിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇത് ഒരുപാട് ഒരുപാട് ഉപകാരപ്പെടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡി ടി എച്ചിൻ്റെ പല പ്രത്യേക ഓഫറുകളൊക്കെ ഞാൻ Whatsapp ചാനൽ അപ്ലോഡ് ചെയ്യാറുണ്ട്.
அவ என்ன?
പല വിളിച്ചാൽ പെട്ടെന്ന് കിട്ടുന്ന കസ്റ്റമർ കെയർ നമ്പറുകൾ, അതുപോലുള്ള റീചാർജ് സ്പെഷ്യൽ റീചാർജ് എമൗണ്ടുകൾ, പല ബോക്സുകളുടെ പറ്റിയിട്ടുള്ള വീഡിയോ ലിങ്കുകൾ, പലതും നമുക്ക് Whatsapp ചാനൽ വരെ യൂട്യൂബിനേക്കാളും അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഈ Sun Direct Go എന്നുള്ള ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് ഏറ്റവും അടിയിലായിട്ട് കാണാം ലൈവ് ടി വി കഴിഞ്ഞാൽ അപ്സ് എന്നുണ്ട്. അപ്സ് ക്ലിക്ക് ചെയ്താൽ നമുക്ക് Sun N X T, Sony Liv, അതുപോലെ നമ്മ ഫ്ലിക്സ്, ഫാൻകോഡ്, ഞാൻ മുകളിൽ മാറ്റുന്നുണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഇതൊക്കെ സി ഫൈവ് അതൊക്കെ കിട്ടും, I stream, അതിലൊക്കെ നിങ്ങൾക്ക് സബ്സ്ക്രിപ്ഷൻ എടുക്കാം. കസ്റ്റമർ കെയറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സബ്സ്ക്രിപ്ഷൻ എടുത്തിട്ട് ഇതിലൂടെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മൊബൈൽ ആപ്ലിക്കേഷൻ വഴി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് നമുക്ക് ടി വിയിലേക്കൊന്നും കാസ്റ്റ് ചെയ്യാനുള്ള സൗകര്യം നിലവിലില്ല. ഭാവിയിൽ അതൊക്കെ വരുമെന്നാണ് സൺ ഡയറക്റ്റിൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് കിട്ടിയ വിവരം. ഞാൻ താൽക്കാലികമായിട്ട് ഒരാളുടെ ജസ്റ്റ് ഒരു I D വെച്ചിട്ടാണ് ഇതൊക്കെ ചെക്ക് ചെയ്ത് കാണിച്ചു തരുന്നത്.
അപ്പോൾ സൺ ഡയറക്റ്റിൻ്റെ ഈ ആപ്ലിക്കേഷൻ നല്ലൊരു ആപ്ലിക്കേഷനാണ്, ഉപയോഗിക്കാൻ നല്ല സിമ്പിളായിട്ടുള്ള ആപ്ലിക്കേഷനാണ്.
போடுவார்னு நினைக்கிறேன் நான்.
എല്ലാവർക്കും ഇതൊന്ന് ട്രൈ ചെയ്യാം. സൺ ഡയറക്റ്റിൻ്റെ ഈ ടു ഫിഫ്റ്റി പാക്കേജിൻ്റെ മുകളിലുള്ള ആളുകൾക്കൊക്കെ ഇത് കാണാൻ സാധിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏത് പാക്കേജ് ആണെങ്കിലും ജസ്റ്റ് നിങ്ങളൊന്ന് ഡൗൺലോഡ് ചെയ്യുക, മൊബൈൽ നമ്പർ വെച്ച് ഒ ടി പി എടുത്തിട്ടൊന്ന് പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. എളുപ്പ പാസ്വേഡ് ചെയ്യാം, അതായത് വേർഡ് അല്ലെ ഇംഗ്ലീഷ് ക്യാപിറ്റൽ അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് ഒന്ന് മുതൽ എട്ട് വരെയുള്ള നമ്പറോ അല്ലെ എട്ട് ഒന്ന് വരെയുള്ള നമ്പറോ അല്ലെ ഫുള്ള് പൂജ്യമോ അങ്ങനെയെല്ലാം കൊടുത്തിട്ട് ഇതൊക്കെ നിങ്ങൾക്കിത് പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാം. എന്നാൽ വേർഡ് അല്ലെ അറ്റ് മറ്റേ ഇതൊന്നും വേണ്ട ആവശ്യമില്ല. സൺ ഡയറക്റ്റ് എന്ത് തരുമ്പോൾ പണ്ടേ സിമ്പിളായിട്ടാണ് തരിക, പെട്ടെന്ന് ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി. അതുപോലെ തന്നെ ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ്. വർഷം കുറേ എടുത്തിട്ടുണ്ടെങ്കിൽ കൂടി സൺ ഡയറക്റ്റ് ഇന്നൊരു ആപ്ലിക്കേഷനിൽ വന്നു. അതുപോലെ തന്നെ അവർ ആൻഡ്രോയിഡ് ബോക്സിൻ്റെ പരിപാടികൾ ലോഞ്ച് ആയിട്ടുണ്ടെങ്കിൽ പോലും പല കസ്റ്റമേഴ്സിനും ഇതുവരെ കൊടുത്തു തുടങ്ങിയില്ല. പല കസ്റ്റമറില്ല, ഒരു കസ്റ്റമേഴ്സിനും ഇതുവരെ കൊടുത്തു തുടങ്ങിയിട്ടില്ല. അതിൻ്റെ എന്തോ പ്രോബ്ലം ഉണ്ടോ എന്നാണ്, എന്തോ ഒരു പ്രോബ്ലം കാരണം സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടാണെന്നൊക്കെ അറിയാൻ സാധിച്ചത്. അതൊക്കെ നല്ല അടിപൊളിയായിട്ട് അവർ വരും. വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബോക്സ് എടുക്കുന്ന കണക്ഷൻ സൺ ഡയറക്റ്റിലേക്ക് മാറാൻ ചാൻസ് ഉണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൊടുക്കുക. നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാകുന്നുണ്ടെന്ന് എനിക്കറിയുന്നില്ല, ഞാൻ പരമാവധി ശ്രമിച്ചു.
Audio Jungle.